ക്ഷമ ചോദിക്കാം. മണലൂർക്കാര് അവരുടെ അതിൽ തന്നെ ആദ്യം എഴുപത്തഞ്ച് വയസ്സുകാരെ ആദരിക്കാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവർ നോട്ടീസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജില്ലയിൽ നിന്ന് കാര്യമായ ആളുകളില്ല, അന്ന് മാഷ് എന്തായാലും പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പങ്കെടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി. ഈ ക്ലാസ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അത് വലിയ എന്റെ ജീവിതത്തിൽ വലിയൊരു നഷ്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പൊ എന്ത് പറഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കേട്ടവർക്ക് വളരെ വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ ധരിക്കുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ഓരോ വർഷവും വയോജന ദിനം ആചരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ പെൻഷൻ സംഘടന അതിനോട് ഒത്തുചേർന്ന് നിൽക്കുന്നു. ലോകമെങ്ങും ഇതുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും എല്ലാം ഉണ്ടെങ്കിലും കാര്യമായ പ്രവർത്തനമൊന്നും അവിടെ നടക്കുന്നില്ല. വയോജന ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ പാസ്സാക്കാനോ കൊണ്ടുവരാനോ കഴിഞ്ഞില്ല എന്ന് ഇന്നത്തെ മാതൃഭൂമിയിൽ പറയുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ പ്രായമായ ഒറ്റപ്പെടുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മൾക്ക് സമ്പാദ്യമുണ്ടെങ്കിലും അത് ജീവിക്കാനുള്ള മാർഗമുണ്ടെങ്കിലും നമ്മൾ മക്കളെ യു എസിലും അമേരിക്കയിലും വിട്ട് അന്ത്യനേരത്ത് ഒരു തുള്ളി വെള്ളം അച്ഛനോ അമ്മയ്ക്കോ കൊടുക്കാനുള്ള ആ ഒരു ഭാഗ്യമില്ലാതെ അങ്ങനെ കഴിയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന്. അതിനൊക്കെ കുറെ മാറ്റങ്ങൾ നമ്മൾ ഉള്ള ആളുകൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന കാലത്ത് എത്രയോ കൃത്യമായ കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടിരുന്നു. കൃത്യമായ സമയ സമയത്ത് എണീക്കുന്നു, കൃത്യമായ സമയത്ത് ഭക്ഷണം പാകം ചെയ്യുന്നു, കൃത്യമായ സമയത്ത് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് കൃത്യസമയത്ത് ജോലിക്ക് പോവുകയും അവിടെ കൃത്യമായ സമയത്തെത്തുകയും ഉച്ചയ്ക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ഉച്ചതിരിഞ്ഞ് കൃത്യമായി ഓഫീസിൽ കഴിഞ്ഞാൽ തിരിച്ചു വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും നാളത്തെ കാര്യങ്ങൾ തയ്യാറാക്കി വെച്ച് നാളത്തെ ജീവിതം ആരംഭിക്കുകയും ചെയ്യുന്ന കാലഘട്ടം കഴിഞ്ഞ് പെൻഷനായി ഒരു സെൻഡ് ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ധാരണ ഇനി നമ്മളെ എന്ത് കഴിഞ്ഞു. പലരും പിന്നെ പുറത്തിറങ്ങുന്നില്ല. കാരണം ഞാൻ പെൻഷൻകാരനായി അല്ലെങ്കിൽ പെൻഷൻകാരിയായി, അതുകൊണ്ട് എനിക്ക് എന്നെ ഈ സമൂഹത്തിൽ ആർക്കും വേണം അല്ലെങ്കിൽ ആർക്കും വേണ്ട, ആ സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അതല്ല നമ്മൾ പെൻഷൻ സമൂഹം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും പ്രവർത്തനക്ഷമമായ ഒരു സമൂഹമാണ്.
കാരണം വെച്ചാൽ വിവിധ മേഖലകളിൽ, വിവിധ തസ്തികകളിൽ നമ്മുടെ കേരളം, ഇന്ത്യ, ലോകം കണ്ടതാണ് നമ്മള്. മറ്റുള്ളവരുണ്ടെങ്കിലും സാധാരണ ജനങ്ങളുണ്ടെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടാവാം, അവർക്ക് പല കാര്യങ്ങളിലും ഉത്സവപ്പറമ്പിൽ ഉത്സവം നടത്താൻ കഴിയും, അത് കലക്കാനും കഴിയും. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മുടെ ജീവിത ചിട്ടയുണ്ടായിരിക്കുന്നു. നമ്മുടെ നമ്മുടെ രാജ്യത്തെ നമ്മൾ കൃത്യമായ രീതിയിൽ നയിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്, അല്ലെ? ഇനിയും നമുക്കത് കഴിയില്ലേ? ജപ്പാനിലെ നൂറ്റി പന്ത്രണ്ടും നൂറ്റി പതിനഞ്ചുമായ ആളുകൾ വയലിൽ പണിയെടുക്കുന്നു. എന്താ കാരണം? ഒന്നാ പ്രദേശത്തിന്റെ, രണ്ടാമത് അപ്പൊ അവരുടെ ആ നിത്യജീവിതത്തിലുള്ള ആ ശൈലിയും ഭക്ഷണക്രമവുമാണ് അതിന് അതിന് കാരണം. നമ്മളവിടേക്ക് തിരിയണ്ടേ? നമ്മുടെ ശരീരം ഇപ്പോ പലരും ഈ പെൻഷൻ പറ്റി നാലു കൊല്ലം അകത്തായിരിക്കും, പിന്നെ കാലനങ്ങില്ല, കൈയനങ്ങില്ല, തണ്ടലനങ്ങില്ല, നടക്കാൻ പറ്റില്ല, എനിക്ക് തീരെ വയ്യ എന്നാണ് ഞാൻ പെൻഷൻ പിരിക്കാൻ പോകുമ്പോഴത്തേക്കും പറയുന്നത് പലരും. എന്താ കാരണം? പെൻഷൻ പറ്റിയോടുകൂടി നമ്മൾ ആ ചിട്ടവട്ടങ്ങളെല്ലാം മാറ്റി. ഇത്ര സമയത്ത് എനിക്കില്ല സൂര്യപ്രകാശം കൊള്ളു. നിങ്ങൾ ഇരിക്കുന്നവരൊന്നൊന്ന് രക്തമൊന്ന് പരിശോധിച്ച് നോക്കുക. ആറ് ശതമാനത്തിൽ കൂടുതൽ നമ്മുടെ ഡി വൈറ്റാമിൻ ഡി നിങ്ങൾക്ക് ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. എന്താണെന്നറിയോ? വെയിൽ കൊള്ളുന്നില്ല, പുറത്തിറങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, നടക്കുന്നില്ല. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നടക്കുന്ന സ്ഥലം ഓട്ടോറിക്ഷയിലേ പോകും. കാലത്ത് എട്ട് മണിക്ക് കൊട ചൂടിയിട്ട് പുറത്തിറങ്ങുള്ളൂ. ആ രീതിയിലല്ല നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വഴികൾ നമ്മൾ നോക്കണം. നമ്മൾ കൃത്യമായിട്ട് പുലർച്ചെ എണീറ്റ് നോക്കൂ, പഴയ രീതിയിലേക്ക് നമ്മൾ വരും. അഞ്ചു മണിക്കോ കഴിയുമെങ്കിൽ മൂന്ന് മണി കഴിയുമ്പോൾ ബ്രഹ്മമുഹൂർത്തം കഴിയുമ്പോൾ എനിക്ക് പച്ചവെള്ളത്തിൽ നിന്ന് കുളിച്ച് നോക്കി നിങ്ങൾക്കൊരു രോഗം വരില്ല. അതല്ലെങ്കിൽ അഞ്ചു മണിയെങ്കിലും ആ എണീറ്റ് കുറച്ച് പച്ചവെള്ളം, ഒരു ലിറ്റർ പച്ചവെള്ളം എടുത്ത് കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഒന്ന് ചെയ്ത് എന്തെങ്കിലും യോഗയൊക്കെ ചെയ്യാം, ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യാം. അപ്പൊ നിങ്ങളുടെ മനസ്സൊക്കെ പിന്നെ അങ്ങനെ അങ്ങനെ ശക്തി പ്രാപിച്ചു വരും. അത് കഴിഞ്ഞ് പിന്നെ മറ്റ് വെയിൽ കൊള്ളുക, മറ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇറങ്ങുക, പൊതു കാര്യങ്ങളിൽ ഇറങ്ങുക, നമ്മുടെ അംഗൻവാടിയൊക്കെ ഒന്ന് സന്ദർശിക്കുക, സ്കൂളിന്റെ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടുക, ഗ്രാമസഭയിൽ പോവുക. നിശ്ചിതമായ സംഖ്യ ഗ്രാമ നമ്മുടെ സർക്കാർ ജനകീയാസൂത്രണത്തിൽ വയോജനങ്ങൾക്ക് മാറ്റിവെക്കുന്നുണ്ട്. അത് സമൂഹത്തിൽ എവിടെ പോകുന്നത് നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ, ഗ്രാമസഭയിൽ ചെന്ന് പറഞ്ഞൂടെ? നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമ്മുടെ വയോജന ദിനം എന്ന് ആരോ ആഘോഷിക്കണം. നമുക്കൊരു പ്രത്യേക സ്ഥലത്ത് കൂടണമെന്ന് പറയണ്ടേ? ഇപ്പൊ എന്താ, വയസ്സായ കുറച്ച് ആൾക്കാർക്ക് കട്ടിൽ കൊടുക്കുന്നു, കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ആ കൊല്ലം കുറച്ച് ആൾക്കാർക്ക് പിന്നത്തെ കൊല്ലം കട്ടില്, പിന്നത്തെ കൊല്ലം, അതുകൊണ്ട് അവസാനിക്കുകയാണ്. സമൂഹത്തിൽ പാവപ്പെട്ടവർക്ക് കിട്ടുന്ന അത് ശരിയാണ്. പക്ഷെ ആ അങ്ങനെ ഒരു കോപ്പി അടിക്കുന്ന രീതിയിൽ നിന്ന് മാറ്റം വരട്ടെ. നിങ്ങൾ ഗ്രാമസഭയിൽ പോകൂ, നാടിന് വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ കിടപ്പായ രോഗികളെ, കിടപ്പായ ആളുകളെ, നടക്കാൻ പറ്റാത്ത ആളുകളെ നിങ്ങൾ വീട്ടിൽ പോയി സന്ദർശിക്കൂ. മരിച്ചൊരു പുഷ്പചക്രം കൊണ്ട് അവിടെ വെച്ച് ഒരു സന്യാസത്തിൽ പോയി നാല് പലഹാരം കഴിച്ച് ഒരു അടിയന്തരം കൊണ്ട് എന്ത് കാര്യം? വയസ്സായിരിക്കുന്ന നടക്കാൻ പറ്റാത്ത ആളുകളെ അവരിയ്ക്കുമ്പോ നിങ്ങൾ കൂട്ടമായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നാലോ അഞ്ചോ ആളുകൾ അയൽവക്കക്കാരൊന്ന് ചെല്ലൂ, അവരെ ചുമലിലൊന്ന് കൈ വെച്ച് നോക്കൂ, പുറത്തൊന്ന് ഉഴിഞ്ഞു നോക്കൂ, അവരുടെ ആരോഗ്യം പിറ്റേ ദിവസം അവർ ചിലപ്പോൾ നടന്നു വരാം. അത്തരത്തിലുള്ള രീതിയിലേക്ക് നമുക്ക് എന്ത് എത്തിക്കൂടെ? നമ്മളൊരു ഒരു ഈ വയോജന ദിനം നമ്മുടെ ഈ ഇത് മാത്രമല്ല, നമ്മുടെ സംഘടന മാത്രമല്ല, നമ്മൾ നമ്മുടെ സമൂഹത്തിലോ ഏതെങ്കിലും വാർഡ് തലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള കുറെ അധികം ആൾക്കാർ നിങ്ങളൊന്നും ഒന്ന് അടുപ്പിച്ച് അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കൂ. കാരണം അച്ഛനും അമ്മയും അല്ല അച്ഛനും അമ്മയും വയസ്സായിരിക്കുന്നു, അവർ പുറത്തിറങ്ങാൻ മക്കൾ സമ്മതിക്കുന്ന സമ്മതിക്കാത്ത അവസ്ഥ. ഒന്നുകിൽ മക്കൾ അവിടെ ഇല്ല, അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകുന്നു. നിങ്ങളൊരു വഴിക്കും കൊണ്ട് അവിടെ ഇരുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തില് അവരൊന്ന് പുറത്തേക്ക് വന്നു, അവരൊന്ന് ലോകം കാണിക്കാൻ നമുക്ക് പറ്റില്ലേ? അപ്പുറത്ത് അവർ വെച്ച വീടിന്റെ പിന്നിൽ അവർ വെച്ച മാവ് പൂത്തു തുടങ്ങി വന്ന് നമുക്ക് ചുമലിൽ കൈവച്ച് അവരൊന്ന് കാണിച്ചു കൊടുത്തൂടെ? ഈ നമ്മുടെ പ്രദേശത്തിനുണ്ടായ മാറ്റം അവരൊന്ന് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തൊരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ വരണം. നമ്മൾ നമ്മളാണ് ഈ ലോ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന ആണിക്കല്ലേ, അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ വാർഡില് ഇതുപോലെ വയസ്സായ ആളുകളെ, വയ്യാത്ത അറുപത് ആളുകളെ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ മുഴുവൻ വിളിച്ചു കൂട്ടുന്നു. വയ്യാത്ത ആളുകളെ ഞങ്ങൾ ടൂർ കൊണ്ടുപോകുന്നു, പിടിച്ച് കയറ്റി വണ്ടിയിൽ കയറ്റി ഞങ്ങൾ ടൂർ കൊണ്ടുപോയി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ ഞങ്ങൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവർക്ക് അവിടെ വെച്ച് കൊടുക്കുന്നു. കാലത്ത് ചായയും പലഹാരം കൊടുക്കുന്നു, ഉച്ചയ്ക്ക് കൊടുക്കുന്നു. ഉച്ച തിരിഞ്ഞ് തട്ടുകടയിൽ കയറി എല്ലാവരും പറ്റാവുന്ന ആളുകൾ ചായ മേടിച്ച് കൊടുക്കും, ഇഷ്ടമുള്ള പലഹാരം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുക. അത്തരത്തിലൊരു രൂപം വന്ന നമ്മുടെ നാട്ടിലെ വയസ്സന്മാർക്ക് പിന്നെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവോ? അപ്പൊ അത്തരം രീതിയിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് നമ്മൾ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. കാരണം നമ്മൾ പ്രായമില്ലേ, നേരം വെളുക്കുമ്പോ കാലത്ത് പുലർച്ചേറ്റിട്ട് ഈ പച്ചക്കറികളുടെ ജ്യൂസും ഒന്ന് കഴിച്ചു നോക്കുക. കുമ്പളങ്ങ, പടവലങ്ങ, അതുപോലെ തന്നെ കുക്കുമ്പറ്, ചുരക്ക, ഇതൊക്കെ അടിച്ച് ജ്യൂസാക്കിയിട്ട് ഒരു ഗ്ലാസ് വെറും വയറ്റിൽ നിങ്ങൾ കഴിക്കുമോ? ആഴ്ചയിൽ ഒരു ദിവസം വേവിക്കാത്ത ആഹാരങ്ങൾ മാത്രം കഴിക്കൂ. ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോളോ ഷുഗറോ മറ്റൊന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോന്നാ പറയാം. പഞ്ചസാര ഉപയോഗിക്കുക, ചായ കുടിക്കണ്ട. ഞാൻ പന്ത്രണ്ട് കൊല്ലമായിട്ട് ചായ കുടിക്കില്ല, എനിക്കൊരു രോഗമില്ലല്ലോ. ഏ ഒരു ചായ കുടിച്ചാൽ ഇപ്പൊ ഞാനൊക്കെ അഞ്ച് അഞ്ച് ആറ് മീറ്റിങ്ങിന് ഒരു ദിവസം പോണ ആളാ. അഞ്ച് ചായ കുടിച്ചാല് പത്ത് പന്ത്രണ്ട് ടീസ്പൂൺ പഞ്ചസാരന്റെ വയറ്റെത്തും ഇല്ലേ? അപ്പൊ അതൊന്നും വേണ്ട. ഞാൻ ജൈവ കൃഷി ആരംഭിച്ച അതിന്റെ രൂപങ്ങൾ എല്ലാം മനസ്സിലാക്കിയപ്പോ ചായയില് ഇരുപത് തരം മരുന്നെങ്കിലും പാക്കറ്റിലാക്കുന്നത് വരെ അടിക്കുന്നുണ്ട്. എന്തിനാ ഈ ആവശ്യമില്ലാത്ത വിഷം കഴിക്കണേ? അപ്പൊ അതുപോലെ ഭക്ഷണം പച്ചക്കറിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരൂ. പച്ചക്കറി കഴിക്കൂ കഴിയുന്നതും. മാംസം മാംസമൊക്കെ കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, അത് വർജ്യല്ല. അതായത് നിങ്ങൾ വിരുന്നുകാർ വന്നാലോ ഓണം, വിഷു, ഉത്സവം അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ മാത്രം അതാക്കൂ. സ്ഥിരമായിട്ട് ഇപ്പൊ നമ്മുടെ വീടുകളിൽ പലയിടത്തുണ്ട്. കുട്ടികൾക്കൊന്നും അത് വേണ്ട, പച്ചക്കറി വേണ്ട. പച്ചക്കറി സദ്യ വിളമ്പാനായിട്ട് സമ്മതിക്കില്ലല്ലോ അവര്. അവർക്ക് മറ്റേ ചിക്കൻ പൊരിച്ചതും വറുത്തതും ബിരിയാണിയും പിന്നെ ഇതിന്റെ അൽഫാമ ഇങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് വേണ്ടോ? അവരെവിടെ ചെന്നെത്തും? ആ തലമുറ എവിടെ ചെന്നെത്തും നമ്മൾ ആലോചിക്കൂ. അപ്പൊ അവരെ അങ്ങനെ പോയി നമ്മൾ ഉപദേശിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതകാലം സന്തോഷിച്ച് ആഘോഷിച്ച് ആഹ്ലാദിച്ച് ജീവിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടുന്ന നല്ല പെൻഷൻ ഇപ്പോ എല്ലാവർക്കും. വളരെ ലാസ്റ്റ് കുടുംബ പെൻഷൻകാർക്കോ പിന്നെ അതുപോലെയുള്ള വളരെ പത്തോ പന്ത്രണ്ടോ കൊല്ലം ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊക്കെ പെൻഷൻ കുറവുള്ളൂ. അപ്പൊ മറ്റും നമ്മൾ ഈ പൈസ ഇനി എന്ത് ചെയ്യാനായിട്ട്? നോട്ട് നിരോധനം വന്നതോടുകൂടി വെറും മറ്റേ പത്രക്കടലാസായില്ലേ നോട്ട്. ഇത് ബാങ്കിൽ കൊണ്ടിട്ട് എന്ത് കാര്യം? എന്റെ കയ്യിൽ ഇത്ര കോടി രൂപയുണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ അതുകൊണ്ട് ഈ പൈസ സൂക്ഷിക്കരുത്. നിങ്ങൾ കിട്ടുന്ന പെൻഷൻ നമുക്കിത് മെഡിസെപ്പ് ഉണ്ട് ഇല്ലേ? മെഡിസെപ്പ് ഉണ്ട്. പ്രധാനമന്ത്രി അഞ്ചു ലക്ഷം വേറെ വരാൻ പോണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ അത് അതിനു വേണ്ടി നിങ്ങളൊരു ടെൻഷൻ വിചാരിക്കണ്ട. നിങ്ങൾ നിങ്ങൾ കിട്ടുന്ന കാശ് കൊണ്ട് വളരെ സുഖമായി സന്തോഷമായിട്ട് അങ്ങനെ ജീവിക്കാനായിട്ട് ശ്രമിക്കൂ. സമൂഹത്തിനെ സഹായിക്കുക. പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ ഈ വികലാംഗരായിട്ടുള്ള കുട്ടികൾ, ആളുകൾ അവരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഭക്ഷണം, ഒരു ചെറിയൊരു യാത്രയൊക്കെ സംഘടിപ്പിക്കൂ. അങ്ങനെ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതില് ഇവിടെ ആദരിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ നേരുന്നു. അവർക്ക് അവർക്ക് സെഞ്ചുറി അടിക്കാനുള്ള ഒരു ആശംസ കൂടി നേർന്ന് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.